എൻ്റെ പേര് ബിന്നി സ്നേഹരാജ്. Ernakulam ജില്ലയിലെ വടവോട് നിന്നും വരുന്നു. ഞാൻ രണ്ടായിരത്തി ഇരുപത് ജനുവരി മാസത്തിലാണ് ആദ്യമായി ഉടമ്പടി എടുത്തത്. എൻ്റെ ചേച്ചിയുടെ കയ്യിൽ നിന്ന് എനിക്ക് ലഭിച്ച പത്രത്തിൻ്റെ അറിഞ്ഞ പത്രം കിട്ടിയതോടെയാണ് ഞാൻ കൃപാസനത്തെക്കുറിച്ച് അറിഞ്ഞത്. ഇവിടെ വന്ന് ഞാൻ ഉടമ്പടി എടുത്ത് പോയി അഞ്ച് മാസം കഴിഞ്ഞപ്പോഴാണ് എനിക്ക് ബ്രസ്റ്റിൽ ട്യൂമറാണെന്നുള്ള വിവരം അറിയുന്നത്. ഞാൻ നിയോഗം വെച്ച കാര്യം, ഞങ്ങൾക്ക് കുറച്ച് കടബാധ്യതയുണ്ടായിരുന്നു. അപ്പോൾ കടം വീട്ടുന്നതിന് വേണ്ടി കുറച്ച് സ്ഥലം വിൽക്കാനിട്ടിട്ട് ആറ് വർഷത്തോളമായായിരുന്നു. അപ്പോൾ ആ സ്ഥലം വിൽക്കുന്നതിന് വേണ്ടിയായിരുന്നു ഞാൻ നിയോഗം വെച്ചത്. പക്ഷേ എൻ്റെ അസുഖം കാരണം എനി ഞങ്ങൾക്കത് സാധിച്ചില്ല. സ്ഥലം വിൽക്കാൻ വേണ്ടി സാധിക്കാത്ത കാരണം ഞങ്ങൾ ആകെ വിഷമിച്ചിരിക്കുമ്പോഴാണ് ഈ അസുഖം വീണ്ടും വന്നു എന്നറിയുന്നത്. ഞാൻ ഹോസ്പിറ്റലിൽ പോയി അഡ്മിറ്റാവുകയും സർജറി നടത്തുകയും പിന്നീട് കീമോതെറാപ്പി, റേഡിയേഷൻ എല്ലാം നടത്തുകയും ചെയ്തു. പക്ഷേ ഒൻപത് മാസത്തിനുള്ളിൽ എൻ്റെ എല്ലാ ട്രീറ്റ്മെൻറ്റും കഴിഞ്ഞ് കഴിഞ്ഞു. എനിക്ക് യാതൊരു പ്രശ്നവുമില്ലാതെ ഞാൻ തിരിച്ചു വരികയും ഇവിടെ വന്ന് അമ്മയുടെ അടുത്ത് വന്ന് പ്രാർത്ഥിക്കുകയും ചെയ്തു. ഞാൻ ഹോസ്പിറ്റലിൽ പോയപ്പോൾ കാശ് രൂപം കൊണ്ടുപോവുകയും അതുപോലെ തന്നെ ഉടമ്പടി പ്രാർത്ഥന ചൊല്ലുകയും പ്രതിഷേധ പ്രാർത്ഥന ചൊല്ലുകയും എല്ലാം എനിക്ക് പകരം ഞാൻ സർജറി കഴിഞ്ഞ് കിടന്നപ്പോൾ എൻ്റെ ഹസ്ബൻഡ് ചെയ്യുകയും ചെയ്തിരുന്നു. അതിൻ്റെ ഫലമായിട്ട് എനിക്ക് യാതൊരു ബുദ്ധിമുട്ടുകളും ഹോസ്പിറ്റലിൽ വെച്ചുണ്ടാവുകയോ എല്ലാം ഓക്കെ ആവുകയും ചെയ്തു. കീമോ എടുത്തപ്പോൾ ഭയങ്കര ക്ഷീണമായിട്ട് ഒരുപാട് പേര് അവിടെ കിടക്കുന്നത് ഞാൻ കണ്ടപ്പോൾ ഞാൻ ആകെ പേടിച്ചു പോയി. പക്ഷേ എനിക്ക് യാതൊരു പ്രശ്നങ്ങളും ഉണ്ടായിരുന്നില്ല. ഛർദിയോ അങ്ങനെ ഒരു ബുദ്ധിമുട്ടുകളോ കാര്യങ്ങളോ ഒന്നും എനിക്ക് ഉണ്ടായിരുന്നില്ല. ഈശോയ്ക്കും അമ്മയ്ക്കും ഒരായിരം നന്ദി. അതിനുശേഷം ഞാനിവിടെ വന്ന് അമ്മയുടെ അടുത്ത് പ്രാർത്ഥിച്ചു. വീണ്ടും നിയോഗം വെച്ചു. ഞങ്ങളുടെ സ്ഥലത്തിന് തീരുമാനമായില്ലല്ലോ എന്ന് പ്രാർത്ഥിച്ചു. ഇവിടെ വന്ന് പോയി ഓഫീസിൽ നിന്ന് എനിക്ക് ഞാൻ യൂട്യൂബിലൂടെ ഇവിടുന്ന് മണ്ണ് കൊണ്ടുപോയി ഇട്ട സ്ഥലം വിൽക്കാൻ സാധിക്കുന്നുള്ള ഒരു യൂട്യൂബിൽ കണ്ടതിൻ്റെ അടിസ്ഥാനത്തിൽ ഞാനിവിടെ വന്ന് ചോദിച്ചപ്പോൾ അന്ന് എനിക്കിവിടെ ഒരു പാക്കറ്റിൽ മണ്ണ് തന്നുവിട്ട് സ്ഥലത്ത് കൊണ്ടുവന്ന് നാല് മൂലയിലും വിതറിയിടാൻ പറഞ്ഞതനുസരിച്ച് ഞാൻ അങ്ങനെ ചെയ്തു. പക്ഷേ ഇവിടെ ഓഫീസിൽ ചോദിച്ചപ്പോൾ അവിടെ മണ്ണില്ലാന്ന് ആദ്യം എന്നോട് പറഞ്ഞു. പിന്നെ അവിടെ നോക്കി കഴിഞ്ഞപ്പോൾ ലാസ്റ്റ് ഒരു പാക്കറ്റ് മണ്ണ് മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞു. ആ മണ്ണ് എനിക്ക് എടുത്തു തന്നു, ഇനി ഇവിടെ ഇല്ല വേറെ എന്നും പറഞ്ഞു. ഞാൻ ആ മണ്ണ് കൊണ്ടുപോയി പ്രാർത്ഥിച്ച് വിശ്വാസപ്രമാണം ചൊല്ലി സ്ഥലത്തിലെ നാല് മൂലയിലും കൊണ്ടുവന്ന് ഇട്ട് പ്രാർത്ഥിച്ചു. ഞാൻ വിശ്വാസപ്രമാണം ചൊല്ലി വിതറിയിട്ടു. അതിനുശേഷം ഞാൻ യൂട്യൂബിലൂടെ കണ്ട ഒരു ഇത് വെച്ച് തന്നെ മാതാവിൻ്റെ കാശ് രൂപം ഒരു ഡപ്പയിലാക്കിയിട്ട് സ്ഥലത്തിൽ അവിടെ കൊണ്ടുവന്ന് മണ്ണ് മാറ്റി അവിടെ താഴ്ത്തി വെച്ചു. അതിനുശേഷം ഞാൻ വിശ്വാസപ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ചു. ഞാൻ വീട്ടിൽ വന്ന് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ സ്ഥലത്തിന് ആൾ വരികയും സ്ഥലം കച്ചവടമാവുകയും ഞങ്ങൾ ഉദ്ദേശിക്കാത്ത വില അതിൽ കൂടുതൽ വിലയിലേക്ക് അത് പോവുകയും ഞങ്ങളുടെ കടബാധ്യതകളെല്ലാം തീർക്കാൻ സാധിക്കുകയും ചെയ്തു.
എത്രയേറെ കടബാധ്യതയുണ്ടായിരുന്നു?
ഈശോ ഒരു കോടിയിലധികം കടബാധ്യതയുണ്ടായിരുന്നു. കാരണം അത് എൻ്റെ അസുഖം വന്നതോടുകൂടി അത് ഒരു കോടി ഇരുപത് ലക്ഷം രൂപയിലേക്ക് മാറിയിരുന്നു. ഇതെല്ലാം മാറ്റി തന്ന ഈശോയ്ക്കും അമ്മയ്ക്കും ഒരായിരം നന്ദി. പിന്നെ ബിസിനസ് എൻ്റെ അസുഖം മൂലം ബിസിനസ് നടത്തിക്കൊണ്ടിരുന്നത് നിന്ന് പോവുകയും ഞങ്ങൾക്ക് വരുമാനമാർഗ്ഗം ഇല്ലാതെയാവുകയും ചെയ്തു. ഞാൻ ഇവിടെ വന്ന് നിയോഗം വീണ്ടും വെച്ചു. ഞങ്ങൾക്ക് ഒരു വരുമാനമാർഗം കാണിച്ചു തരണമേ മാതാവേ എന്ന് അപേക്ഷിച്ചു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾക്ക് പുതിയൊരു വരുമാനമാർഗം, ഒരു ബിസിനസ് കണ്ടെത്താൻ സാധിച്ചു. ഈശോയ്ക്കും തിരുക്കുമാർ മാതാവിനും അമ്മ മാതാവിനും ഒരായിരം നന്ദി. എൻ്റെ മോളുടെ കയ്യിൽ ഭയങ്കര ചൊറിച്ചിലും ഭയങ്കര ബുദ്ധിമുട്ടുമായതിനു ശേഷം ഞാൻ തൈലം ഉപയോഗിച്ച് പുരട്ടി കൊടുത്ത് അതിന് അതും നന്നായിട്ട് മാറി. പിന്നെ തൈലം ഞാൻ ആദ്യമായിട്ട് ഉപയോഗിച്ചപ്പോൾ എൻ്റെ കാലിൻ്റെ പുറകുവശത്ത് ഭയങ്കര വേദനയായിരുന്നു. അപ്പോൾ ഈ വേദന മാറുന്നതിന് വേണ്ടി ഞാൻ തൈലം കുരിശിട്ട് വിശ്വാസപ്രമാണം ചൊല്ലി പുരട്ടിയപ്പോൾ അതും ഇതുവരെയും ഇപ്പോൾ നാല് വർഷമായിട്ട് എനിക്ക് ഇന്ന് വരെയും ആ വേദന ഉണ്ടായിട്ടില്ല. ഒരുപാട് അനുഗ്രഹങ്ങൾ മാതാവ് എനിക്ക് തന്നുകൊണ്ടിരിക്കുന്നു. ഇനിയും തരുമെന്നുള്ള വിശ്വാസത്തിൽ ഞാൻ അമ്മയിൽ പൂർണ്ണമായിട്ട് വിശ്വസിക്കുന്നു.